കിച്ചൺ ഡ്യൂട്ടി എല്ലാവരും. അപ്പം അടുക്കളയിൽ ഇങ്ങനെ ഉം, ചോറ് വേവുന്നുണ്ട്. അപ്പുറത്ത് മീൻകറി, നല്ല സൂപ്പർ തേങ്ങ അരച്ച മീൻകറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. രാവിലെ കഴിക്കാൻ ദോശ. അപ്പം നമ്മുടെ ഒരു ഏഹ്, ഇഷ്ടാഹാരമാണല്ലോ ദോശ, ഇഡ്ഡലിയൊക്കെ. അപ്പം നമ്മൾ സാധാരണ എടുക്കുന്ന പലഹാരങ്ങൾ ഇംഗ്ലീഷ് വേർഡ്സ് കൂടെ പറയാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് നെയ്യ് പുരട്ടി ഉണ്ടാക്കിയ സൂപ്പർ ദോശയാണ്. ദോശയ്ക്ക് നമ്മൾ പാൻ കേക്ക് എന്ന് പറയാം. സാധാരണ നമ്മൾ പാൻ കേക്ക് മുട്ടയൊക്കെ ചേർത്തുണ്ടാക്കുന്ന പാൻ കേക്കിനാണ് നമ്മൾ പാൻ കേക്ക് എന്ന് പറയുന്നത്. എന്നാലും ദോശയ്ക്കും പാൻ കേക്ക് എന്നാണ് പറയുന്നത്. ഇഡ്ഡലിക്ക് സാധാരണ ഇഡ്ഡലി തന്നെ, ഉപ്പുമ ഉപ്പുമ തന്നെ. എന്നാൽ അപ്പം, അപ്പം hoppers, H O P P E R S, hoppers. ഇടിയപ്പമോ string hoppers, string ഹോപ്പറാണ് ഇടിയപ്പം. പുട്ട് steam cylinder. അപ്പം അപ്പം, ഇടിയപ്പം, ഇഡ്ഡലി ഇതൊക്കെ കിട്ടിയല്ലോ. Thank you.